ആ, അപ്പോൾ ഇതാണ് പ്ലേ ബട്ടൺ. പക്ഷെ ചെറുതാക്കിയല്ലേ പ്ലേ ബട്ടൺ? മുമ്പത്തേക്കാളും ഭയങ്കര ചെറുതായി. അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടൺ അൺബോക്സിംഗ് ആണ്. പൊട്ടിക്കടേ. പ്ലേ ബട്ടൺ ചെറുതാക്കിയല്ല, മുമ്പത്തെ മുമ്പ് ഭയങ്കര വലുതായിരുന്നു, ഇപ്പോൾ ഭയങ്കര ചെറുതാണ്.
ചെറുതാക്കി.
യൂട്യൂബിനും ക്ഷാമം വന്നു തുടങ്ങി.
എന്നാ.
ചെറിയ കത്രിക.
ഉം, ഉം, ഉം.
മുതലാളിയായിരിക്കുന്നത് നിൽക്കുന്നത്.
സൂപ്പർ.
മുതലാളി എന്നെ പൊട്ടിക്കണമെന്നാണ് പറയണത്. അതെ, കണ്ടല്ലോ, തുറന്നോ.
തുറക്കട്ടെ.
ആ, യൂട്യൂബിൽ നിന്ന് എന്തൊക്കെയുള്ള
Congratulation.
Congratulations. പിന്നെ അതേ ഒരു പേപ്പറൊക്കെ ഉണ്ട്. നീൽ മോഹൻ യൂട്യൂബിലെ സി വി അയച്ചിരിക്കുന്നതാണ്.
Do you remember your first subscriber?
First subscriber. ആ, അപ്പോൾ ഇതാണ് പ്ലേ ബട്ടൺ. പക്ഷെ ചെറുതാക്കിയല്ലേ പ്ലേ ബട്ടൺ? മുമ്പത്തേക്കാളും ഭയങ്കര ചെറുതായി.
ചാത്തനായിട്ടുണ്ട്.
ഓടാ, നമ്മുടെ പ്ലേ ബട്ടൺ.
എടുക്ക്.
ഏ വിഷയം ഇവിടെ ഈ സംഭവമൊക്കെ ഉണ്ടല്ലോ.
സിലിക്കാജിൽ.
സാധനം കൊള്ളാം. മുമ്പത്തത്രയും വെയിറ്റും ഇല്ല, ചെറുതുമാണ്. നമ്മുടെ ഹഡിൻ്റെ കേട്ടോ, ഹെഡ് സ്റ്റോറീസിൻ്റെ ആണ് സംഭവം. എന്തായാലും അടിപൊളി.
ഉം.